വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഒഡീഷയിൽ ബംഗളൂരു-കാമാഖ്യ എക്സ്പ്രസിന്റെ പതിനൊന്ന് കോച്ചുകൾ പാളം തെറ്റി എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് അപകടത്തിൽ ഒരാൾ മരിക്കുകയും ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അപകട ദുരിതാശ്വാസ അതുപോലെ മെഡിക്കൽ ദുരിതാശ്വാസ ട്രെയിനുകൾ അയച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഒറ്റപ്പെട്ടുപോയ യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുപോകാനായി ഒരു പ്രത്യേക ട്രെയിനും ക്രമീകരിച്ചിട്ടുണ്ട്. ട്രെയിൻ യാത്രക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഹെൽപ്പ് ലൈനിൽ നമ്പർ അടക്കം നൽകിയിട്ടുണ്ട്. അതേസമയം അപകട കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇതിനു പിന്നിൽ ജിഹാദി ഗ്രൂപ്പുകളുടെ കരങ്ങൾ ഉണ്ടോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇപ്പോൾ കേരളത്തിലടക്കം ട്രെയിൻ അട്ടിമറിക്കാൻ ജിഹാദികൾ ശ്രമം നടത്തി വരികയായിരുന്നു. പാളത്തിൽ വലിയ കല്ലുകൾ നിരത്തി വെക്കുകയും അതുപോലെ തന്നെ പാലത്തിന് കുറുകെ വലിയ പോസ്റ്റ് ഇട്ടുകൊണ്ട് പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംഭവം അത്തരത്തിലൊരു ട്രെയിൻ അട്ടിമറിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം ഭീകര സംഘടനകൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ ലക്ഷ്യമിടുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേ ട്രാക്കുകൾ, റെയിൽവേയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ അതീവ ജാഗ്രത പുലർത്തണമെന്നായിരുന്നു നിർദ്ദേശം വന്നിരുന്നതും. കഴിഞ്ഞ ദിവസം പുലർച്ചെ പരശുരാം ട്രെയിൻ അട്ടിമറിക്കാനും ശ്രമം നടത്തിയിരുന്നു. ട്രാക്കിൽ കല്ലുകൾ നിരത്തിവെച്ച നിലയിലാണ് കാണപ്പെട്ടതും. ഇത് ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റിന്റെ സംയോജിതമായ ഇടപെടൽ വേഗം തന്നെ ട്രെയിൻ നിർത്തുവാനും വലിയൊരു അപകടം ഒഴിവാക്കാനും സാധിച്ചു. പുലർച്ചെയാണ് കന്യാകുമാരി ജില്ലയിലെ ഇരണിയിലിന് സമീപം റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ സ്ഥാപിച്ച നിലയിൽ കണ്ടെത്തിയതും. കന്യാകുമാരിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു പരശുരാം എക്സ്പ്രസ് ട്രെയിനിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്ന വാർത്തകളായിരുന്നു തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്ത് ട്രെയിൻ അട്ടിമറി തുടർക്കഥയാവുകയാണ്. ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച നിരവധി കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് മംഗളൂരുവിലെ തോക്കോട്ട് റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ കണ്ടെത്തിയതിൽ അന്വേഷണം ആരംഭിച്ചതും. മംഗളൂരുവിലെ തോക്കോട്ട് റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ ട്രാക്കിലാണ് കല്ല് കണ്ടെത്തിയത്. കേരളത്തിൽ നിന്നുള്ള തീവണ്ടി കടന്നു പോയപ്പോൾ വലിയ രീതിയിൽ ശബ്ദമുണ്ടാവുകയായിരുന്നു. ഇത് കേട്ട പരിസരവാസികളാണ് വിവരം പോലീസിനെയും അതുപോലെ തന്നെ റെയിൽവേ അധികൃതരെയും അറിയിച്ചത്. റെയിൽവേ അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ട്രാക്കിന് മുകളിൽ കല്ലുകൾ വെച്ച നിലയിൽ കണ്ടെത്തിയതും. കേരളത്തിൽ നിന്നുള്ളതടക്കം രണ്ട് തീവണ്ടികൾ കടന്നു പോയപ്പോഴാണ് വൻ ശബ്ദം, വലിയ മുഴക്കവും ഉണ്ടായത്. അതുപോലെ ഉത്സവത്തിന് പോയി മടങ്ങി വരുന്ന രണ്ട് സ്ത്രീകളാണ് സംഭവ സ്ഥലത്ത് രണ്ടുപേർ നിൽക്കുന്നതായിട്ട് കാണുകയും അവർ മൊഴി നൽകുകയും ചെയ്തിരുന്നു. News desk Karma News.